ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കോഴിയായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ അല്ല കേട്ടോ. എന്താ പറയുക, ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം ആയിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ അത് ഞാൻ വഴിയേ പറയാം. ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറുതേനീച്ചയെ കുറിച്ചാട്ടോ. അപ്പോൾ ചെറുതേനയെക്കുറിച്ച് നമുക്ക് ആധികാരികമായിട്ട് ഒന്നും അറിയില്ലായിരുന്നു കുറച്ച് മുമ്പ് വരെ, ഒരു വർഷം മുമ്പ് വരെ. ഇപ്പോഴും മുഴുവൻ അറിയുന്നല്ല പറയുന്നത്. അപ്പോൾ ഇതിനൊരു റീസൺ ഉണ്ട്. അതായത് ഞാൻ ഒരു കഥ തന്നെ പറഞ്ഞു തുടങ്ങാം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെറുതേനീച്ചയെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ തെങ്ങിൻ്റെ, സോറി തെങ്ങിൻ്റെ അല്ല, കവുങ്ങിൻ്റെ ഉണങ്ങിയ കഷ്ണം മുറിച്ച് നമ്മൾ വീടിൻ്റെ മുകളിൽ വെച്ചപ്പം അതിനകത്ത് ചെറുതേനീച്ച വന്ന് കയറി കൂടൊക്കെ ഉണ്ടാക്കി. അപ്പം നമുക്കറിയില്ല. അപ്പം നമ്മളത് വീട്ടാവശ്യത്തിന് വേണ്ടി എടുത്തപ്പോഴാണ് ഇത് കണ്ടത്. അപ്പം നമ്മളെന്താ പറയുക, ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ നേരെ പിടിച്ചിട്ട് ഒരു മുളയുടെ ബോക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പം മുളയുടെ ബോക്സ് എന്ന് പറഞ്ഞാൽ സാധാരണ മുള കഷ്ണം രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പം അത് പച്ചയായിരുന്നു. അപ്പോൾ വെട്ടി കീറിയിട്ട് അതെടുത്തിട്ട് ഞാൻ ഇതിനകത്ത് ഈ സാധനം മുട്ട, തേന്, പൂമ്പൊടി, ഈ കണ്ട സാധനം തേന് നമ്മൾ എടുക്കാൻ നിന്നില്ല, മൊത്തം എടുത്ത് അതിലേക്ക് ഇട്ട്. അപ്പം കുറച്ച് തേൻ പിന്നെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പൊട്ടി ഒലിച്ച് കണ്ടപ്പം ഈ തേ പൂമ്പൊടിയിലും ഈ ചെറിയ ചെറിയ മുട്ടയിലൊന്നും ആവണ്ട വിചാരിച്ചിട്ട് മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞ് ഞാൻ പൂട്ടിയൊക്കെ വെച്ച് ചെറിയ ഹോളൊക്കെ പുറത്ത് ഭാഗത്തൊക്കെ ഉണ്ടാക്കി കൊടുത്തപ്പം ഇവർ പോവുകയും വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം ഇത് പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല, നല്ല പോക്ക് വരുന്നുണ്ട്. അപ്പോഴാണ് പിന്നെ പിന്നെ ഇങ്ങനെ ആലോചിച്ചത് ഇതിനെപ്പറ്റി ഇങ്ങനെ കൂടുതലായിട്ട് ചെയ്യാൻ പറ്റും എന്താണെന്നുള്ളതിനെ പറ്റി. അതായത് ഇടയ്ക്കും ഇടയ്ക്കൊക്കെ വീഡിയോ കാണലുണ്ട്, അങ്ങനെ ശ്രദ്ധിക്കാറുമില്ല, നമ്മൾ ഇപ്പം ചെയ്യാറില്ല. നമ്മൾ കോഴിയായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ മാത്രമാണ് ഇങ്ങനെ നമ്മൾ ഫോണിൽ കാണുക. അപ്പോൾ അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചെറുതേനീച്ച വളർത്താൻ ജസ്റ്റ് അടിച്ചപ്പം ഒരു വില്ലേജ് കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനൽ വന്നു. അപ്പം അതിനകത്ത് ഈ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിനെ പറ്റി ഇങ്ങനെ ഉണ്ട്. അതായത് ഒരു പുതിയ കൂടെ എങ്ങനെ ഇതാക്കാം. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഞാൻ കയറി ചാനലിൽ കയറി സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് അതിനകത്തുള്ള ഒരുവിധം വീഡിയോ നോക്കിയപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വീഡിയോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പറും കിട്ടി. അപ്പോൾ നമ്പർ കിട്ടിയപ്പോൾ ഞാൻ അങ്ങനെ കാര്യം പറഞ്ഞ് വിളിച്ച് അപ്പോഴത്തേക്കും ഒരു രണ്ട് മാസത്തോളമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്പർ കിട്ടി, ഞാൻ വിളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ കിട്ടിയതാണ്. അപ്പോൾ പറഞ്ഞ് മൊത്തത്തിൽ മാറ്റി, അപ്പോൾ തേനൊക്കെ ഇങ്ങനെ മാറ്റി വെച്ച് പറഞ്ഞു. അപ്പോൾ അത് ആദ്യം പറഞ്ഞ് വിജയിക്കാൻ ചാൻസ് കുറവാണ്. അപ്പോൾ റാണീനെ പറ്റിയൊക്കെ അപ്പോഴാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ചെറുതേനീച്ചയിൽ റാണി ഉണ്ടെന്നുള്ളത് അറിയണത് അപ്പോഴാട്ടോ. അപ്പോൾ നമ്മൾ വലിയ തേനീച്ചേനെ പറ്റി കുറച്ചൊക്കെ അറിയാം. അപ്പോൾ അതിനകത്ത് റാണി ഉണ്ട്, നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ട്. അപ്പോൾ ചെറുതേനീച്ച റാണി ഉണ്ട്, അതിനെ പറ്റി ഒന്നും ഐഡിയ ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ രണ്ട് മാസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ് റാണി ഇല്ലെങ്കിലും ഈച്ചകളുടെ ആയുസ്സുള്ളിടത്തോളം സമയം വരെ അവർ പോവുകയും വരികയും ചെയ്യും. അപ്പോൾ എന്നോട് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്യാൻ നോക്കിയപ്പം ഞാനിതെടുത്ത് പറഞ്ഞ മാതിരി തുറന്ന് നോക്കിയപ്പം ഇവരൊക്കെ അടുക്കി പെറുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല കേട്ടോ. രണ്ട് രണ്ടര മാസമൊക്കെ ആ സമയത്താണ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് കുറേ നോക്കുമ്പോൾ മുട്ട, അപ്പോൾ മുട്ടയ്ക്കകത്ത് നോക്കാനാണ് പറഞ്ഞത്. അപ്പോൾ മുട്ടയ്ക്കകത്തൊക്കെ നോക്കിയപ്പം കുറച്ച് വലുപ്പമുള്ളൊരു ഈച്ചനെ കണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്ത് അപ്പം തന്നെ അടച്ച് വെച്ച് അലമ്പൊന്നും ആക്കാൻ നിന്നില്ല. അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞിങ്ങനെ ഈച്ച ഉണ്ട്, ആ എന്നാൽ കുഴപ്പമില്ല, അത് വിജയിച്ചെന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്ത് കുറേ സംശയിച്ചപ്പോൾ അതിനൊക്കെ വീഡിയോ മുപ്പിൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ എന്നായിക്കോട്ടെ ഞാൻ കണ്ടോളാം എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം ഇത് ഏതാണ്ട് ഒരു ഓഗസ്റ്റോ ആ സമയത്തൊക്കെ ഞാൻ തോ അങ്ങനത്തെ ഒരു സമയത്താണ് സംഭവം, കറക്റ്റ് ഓർമ്മയില്ല. അപ്പം അത് കുഴപ്പമില്ലാതെ നിന്ന് ഇതാക്കിയൊക്കെ അങ്ങനെ കഴിഞ്ഞ് അപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത് ഈ നവംബർ, ഡിസംബർ, ജനുവരി, അപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടോ ഈ സമയമൊക്കെ ആകുമ്പോഴാണ് നമുക്ക് ഇത് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുക പറ്റിയൊക്കെ മൂപ്പരെ വീഡിയോ ഒക്കെ കണ്ട്. അപ്പോൾ മൂപ്പരെ വീഡിയോ നമ്മൾ നിരന്തരം കാണും, വേറൊന്നും കാണാൻ നിന്നിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ആ പറഞ്ഞ മാതിരി ജസ്റ്റ് ഇതിനെപ്പറ്റി ഇങ്ങനെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട്. അപ്പോഴാണ് ഈ ഹരീഷ് തളി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾ ഒരാളുണ്ട്, നല്ലൊരു യൂട്യൂബറാണ്. അപ്പോൾ മൂപ്പരിങ്ങനെ ഓരോ ഈ ഉദയൻ ചേട്ടനെ പറ്റിയൊക്കെ ഇങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ചെറുതേനീച്ചനെ പറ്റി ഇഷ്ടം പോലെ. അപ്പോൾ ഞാൻ അദ്ദേഹത്തെയും വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു ഈ സമയത്തൊക്കെ ആയപ്പോൾ, അതായത് ഒരു നവംബർ ഡിസംബർ ആയ സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കി. അപ്പം വലുപ്പമുള്ള കുറച്ച് മുട്ട ഉണ്ട്. ആദ്യം രണ്ട് മുട്ടയെ കണ്ടിട്ടുള്ളായിരുന്നു. അപ്പം ഞാൻ എടുത്തിട്ട് ചിരട്ടയിലേക്ക് മാറ്റി, ചെറിയ ചിരട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചിരട്ടയിലേക്ക് മാറ്റിയിട്ട് എന്ത് ചെയ്ത് കുറച്ച് ഈച്ചനെ ആക്കിയിട്ട് ആ കൂട് അവിടെ നിന്ന് എടുത്തിട്ട് കുറച്ച് മാറ്റി വെക്കുകയും ചെയ്ത് ഈ ഈച്ചകളെ പുറത്തേക്ക് വെക്കുകയും ചെയ്ത്. അപ്പോൾ അങ്ങനെ വെച്ചപ്പോൾ എന്ത് ചെയ്ത് കുറേ ഈച്ചകൾ അതിൽ കയറി ഇതാവുകയും ചെയ്ത്. പിന്നെ എന്ത് ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ ചിരട്ടയിലുള്ള ഈച്ചനെ മാറ്റിയിട്ട് ഞാനൊരു ബോക്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ബോക്സൊക്കെ കാണിക്കുന്നതിൻ്റെ കൂടെ അങ്ങനെ മാറ്റി. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്ത് ഓരോ ചെറിയ കണിക്കൂട് പോലെ ചിരട്ടയിൽ വെച്ചിട്ട് ഞാൻ അങ്ങനെ മാറ്റി മാറ്റി കുറച്ച് രണ്ട് ആഴ്ചത്തൊക്കെ ആവുമല്ലോ. അതായത് ഇങ്ങനെ ഫസ്റ്റത്തെ കൂട് മാറ്റി ഒരു മാസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും തുറന്നപ്പോൾ നമുക്ക് ഇങ്ങനെ റാണിമുട്ട കിട്ടി. അങ്ങനെ നമുക്ക് നാല് റാണിമുട്ട കിട്ടി. അപ്പോൾ ഈച്ചകൾ അത്യാവശ്യം നല്ലോണ്ട്. അപ്പോൾ ഇവരൊക്കെ കൂടെ ഇതാക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് എൻ്റേതായ വിജയിക്കില്ലയോ നമുക്കറിയില്ല, ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യമല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഓരോന്ന് പറഞ്ഞ മാതിരി ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ഗ്യാപ്പിൽ ഓരോന്നോരോന്ന് മാറ്റി അങ്ങനെ വെച്ച്. അപ്പോൾ ഈച്ചകളൊക്കെ കയറി ഇതാവുന്നുണ്ട്. പെട്ടിയും വെച്ചെടുത്ത് അത്യാവശ്യം വലിയ ബോക്സും കാര്യങ്ങളൊക്കെയാണ്. അതിൽ വെച്ചപ്പോൾ എന്ത് ചെയ്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഈച്ചകളൊക്കെ കുറച്ച് കുറച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ പിന്നെ എന്ത് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പം, അതായത് ഒരു ജനുവരി ഫെബ്രുവരി ഒക്കെ പകുതിയായ സമയത്ത് ഈച്ചകൾ വിരിഞ്ഞ്. അപ്പം ഞാൻ ഓരോ കൂടും ചെക്ക് ചെയ്ത് നോക്കുമ്പോണ്ട് കുറച്ച് വലുപ്പമുള്ള ഗൈനീച്ചകൾ എന്ന് പറയും. അപ്പം അങ്ങനെ ഈച്ചനെ കണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറേ ഈച്ചകൾ ഇങ്ങനെ വട്ടിട്ട് പറക്കണമൊക്കെ കണ്ടതായി. അപ്പോൾ നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ അതിനൊക്കെ സംശയം ചോദിക്കുന്നുണ്ട്, വില്ലേജ് കാഴ്ച മൂപ്പരെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു, പല വട്ടം കറങ്ങണമൊക്കെ എന്താണെന്നില്ല, അതൊക്കെ ഞാൻ പിന്നീട് പറയാം. അപ്പം ഈ ഈച്ചകളൊക്കെ ഇങ്ങനെ വന്നതായി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട്, കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഉണ്ട് വീണ്ടും ഞാൻ രണ്ട് മാസം മൂന്ന് മാസമൊക്കെ കഴിഞ്ഞപ്പം തുറന്നു നോക്കി. തുറന്നു നോക്കി നമുക്ക് തേനെടുക്കാൻ പറ്റണമല്ലോ കേട്ടോ. ഈ മാർച്ചിൽ തേനെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഫസ്റ്റത്തെ കൂടാതെ കുറച്ച് തേനൊക്കെ കണ്ടമാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഞാൻ തേനെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈച്ച കുറവാണ്, എന്നാലും അത്യാവശ്യം തേനൊക്കെ ഞാൻ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. വീട്ടിലാവശ്യത്തിന് കുറച്ച് മാത്രം കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ സമയത്ത് ഞാൻ ഈ സമയത്ത് ജസ്റ്റ് ഞാൻ തുറന്നു നോക്കി, ഒരു ഫെബ്രുവരി പകുതി ലാസ്റ്റൊക്കെ ആയ സമയത്ത്. അപ്പോൾ നോക്കുമ്പോൾ എല്ലാ ഓരോന്ന് തുറന്നു നോക്കുമ്പോൾ അതിനകത്തൊക്കെ റാണീച്ച ഉണ്ട്. അപ്പം ഈ റാണീച്ചനെ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ വിളിച്ചവരോട് പറഞ്ഞു ഇങ്ങനെ ഓക്കെ ആണ് ഇതൊക്കെ. അപ്പോൾ ഒരു ആദ്യം പറഞ്ഞു നാലെണ്ണം അങ്ങനെ സ്പ്ലിറ്റ് ചെയ്താൽ വിജയിക്കുന്ന ചാൻസ് വളരെ കുറവാണെന്നാണ് പറഞ്ഞത്, ഒരു പത്തിരുപത്തഞ്ച് ശതമാനം ഉള്ളൂ എന്നാണ്. പക്ഷെ നമുക്കെന്തോ അറിയില്ല, നമുക്ക് വിജയിച്ച് കിട്ടി. എന്താ ചെയ്യുക, നമ്മൾ ആദ്യത്തെ ബോക്സിൽ ഇഷ്ടം പോലെ ഈച്ച ഉണ്ടായിരുന്നു കേട്ടോ. തലങ്ങും വിലങ്ങൊക്കെ പൊതിഞ്ഞിട്ട് കവുങ്ങിൻ്റെ പൊത്തിലായിട്ടാണ് തോന്നുന്നത്, കണ്ടമാനം ഈച്ച ഉണ്ടായിരുന്നു. ഒറ്റൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഒക്കത്തിന് നമുക്ക് അവിടെ പെട്ടി വെച്ച് ഈ മുളകിൻ്റെ വെച്ചിട്ട് നമുക്ക് അതിലേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്ത് അതിനകത്തൊന്നും പുതിയ കൂടെ പിന്നെ തേനെടുക്കാൻ പറ്റില്ല, സമയം കഴിഞ്ഞു പോയല്ലോ, പിന്നെ മഴേൻ്റെയൊക്കെ സമയമാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കാലങ്ങൾ ഇങ്ങോട്ട് പോന്ന് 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 ഇപ്പോൾ അതാ അത്യാവശ്യം നല്ല, ഞാൻ അന്ന് തുറന്നു നോക്കിയ സമയത്ത് ഇഷ്ടംപോലെ ഈച്ചകൾ, അത്യാവശ്യം തരക്കേടില്ലാത്ത ഈച്ചകൾ അതിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. മുട്ടയിടലും കാര്യങ്ങളൊക്കെ ആയതായി കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അതാ ഈ ഒരു കണ്ടീഷനിൽ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് തുറന്നപ്പോൾ ഈച്ചകളുണ്ട്, കുറേ മുട്ടകൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം അടുത്ത ഈ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുന്ന സമയത്തേക്ക് അത്യാവശ്യം ഈച്ചകളും കാര്യങ്ങളൊക്കെ ആണെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. എന്തോ മൂപ്പര ഒരു ഇതായിരിക്കാം, മൂപ്പര് പറഞ്ഞ പോലെ നമ്മൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ട്. അപ്പോൾ അദ്ദേഹത്തിനാണ് ഈ വീഡിയോ നമ്മൾ സമർപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കയ്യിലുള്ള കുറച്ച് ഈച്ചകളുണ്ട്. അതായത് ഫസ്റ്റ് ഒരു കോളനി കിട്ടിയിട്ട് അത് നമ്മൾ ബോക്സിലേക്ക് മാറ്റിയാലും അവിടുന്നാണ് പിന്നെ, അതായത് തേക്കിൻ്റെ ആട്ടോ ഫുൾ ബോക്സ്, മഹാഗണീൻ്റെ ബോക്സ് ഉണ്ട്, അത് എടുത്തിട്ടില്ല. തേക്കിൻ്റെയിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിനകത്ത് നിന്നാണ് നമുക്ക് ഒരുപാട് മുട്ടയും കാര്യങ്ങളൊക്കെ കിട്ടിയത്. എന്താ വെച്ചാൽ അത് പുതിയതായി പിരിഞ്ഞ് വന്നുകൊണ്ട് നല്ല സ്ട്രെങ്ത് ഉള്ള റാണിയായിരിക്കും, എന്താണെന്നറിയില്ല, നമുക്ക് കൂടുതലായിട്ട് പഠിക്കാം. അപ്പോൾ പഠിച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനെപ്പറ്റിയുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് പിരിച്ച് വെച്ച കൂടുകൾ കുറച്ച് പുറത്തുനിന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ തുറക്കാൻ പറ്റാത്ത സമയമാണ്, നല്ല മഴയുള്ള സമയമാണ്, ജൂലൈ സമയമാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് ആ നമ്മൾ ആ സ്പ്ലിറ്റ് ചെയ്യുന്ന സമയത്തും തേനെടുക്കുന്ന സമയത്തേ തുറക്കാൻ പറ്റുള്ളൂ എന്നുള്ളതിനെ പറ്റി കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മൂപ്പര് ഇപ്പോൾ ഒരു മരണം നമുക്കൊരു ചെറിയൊരു ഷോക്കായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി പെട്ടെന്ന് ഇങ്ങനെ മരണപ്പെടുക എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പം, അതായത് പെട്ടെന്ന് നമ്മൾ ഫോൺ എടുത്ത് നോക്കുമ്പോഴാണ് ഇങ്ങനെ കണ്ടത്. അപ്പം അതിന് മൂപ്പർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ എൻ്റെ കൂടും കാര്യങ്ങളൊക്കെ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമ്മൾ മുളേന്ന് നേരെ ഫസ്റ്റ് ഇതിലേക്ക് കേട്ടോ മാറ്റിയത്. എന്താ വെച്ചാൽ മുളയ്ക്ക് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നപ്പം ഹോളൊക്കെ വലിപ്പം കൂടാൻ തുടങ്ങി. മുള ഉണങ്ങിയപ്പോൾ ചുരുങ്ങാൻ തുടങ്ങിയപ്പം നമ്മൾ എന്ത് ചെയ്തു, വേഗം ഈ ഒരു തേക്കിൻ്റെ ബോക്സിലേക്ക് മാറ്റിട്ടോ. അപ്പം ഇതിനകത്തു നിന്നാണ് നമ്മൾ പിന്നെ സ്പ്ലിറ്റ് ചെയ്യാൻ തുടങ്ങിയത്.
നമ്മളെ ഫസ്റ്റ് ബോക്സ് ഇതാ അത്രയും ദൂരത്താണ്. പിന്നെ അതിന് ശേഷം നമ്മളിതാ ഫസ്റ്റ് സ്പ്ലിറ്റ് ചെയ്ത ബോ ബോക്സ് ഇതാ അവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഇതൊരു കണിക്കൂടാണ് മുകളിലുള്ള ചിരട്ടേൻ്റെ വെറുതെ തൂക്കിയിട്ടാണ് ആ സമയത്ത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇതാ ഇതാണ് സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള കൂട് കേട്ടോ. കണ്ടില്ലേ, ഈ കൂട് നമ്മൾ എന്താ പറയുക, ഒരു ബ്ലൈൻഡ് സ്പ്ലിറ്റ് അല്ല ചെയ്തത്. കറക്റ്റായിട്ട് തന്നെ നമുക്കൊരു റാണിമുട്ട ഫസ്റ്റ് കിട്ടിയപ്പോൾ തന്നെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത കൂടാട്ടോ ഇത്. അപ്പം ഇതൊക്കെ വിജയിച്ച് നന്നായിട്ട് ഓടുന്നുണ്ട്. പിന്നെ അടുത്ത കൂട് അതിൻ്റെ തൊട്ട് താഴെ തന്നെയാണ്, ഇപ്പോൾ കാണിച്ചു തരാം. ശേഷം രണ്ടാമത് സ്പ്ലിറ്റ് ചെയ്ത കൂട് ഇതാ ഇവിടെയാണുള്ളത്. കണ്ടില്ലേ, ഇതൊക്കെ തേക്കിൻ്റെ ബോക്സാട്ടോ, തേക്കിൻ്റെ പെട്ടിയാണ്. നമ്മൾ ബാത്റൂമിൻ്റെ സൈഡിലാണ് വെച്ചിട്ടുള്ളത്. ഇത് രണ്ടാമത്തെ പെട്ടിയാണ്. ഇതൊക്കെ വിജയിച്ചാട്ടോ. ഇതിനകത്തൊക്കെ റാണിയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടുള്ളതാണ്. കണ്ടില്ലേ, രണ്ടാമത്തെ കൂട്. ഇനിയൊക്കെ ഫ്രണ്ട് ഭാഗത്താണ് വീടിൻ്റെ, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. പിന്നത്തെ ഒരു ബോക്സ് എന്ന് പറഞ്ഞാൽ അതാ കണ്ടില്ലേ, ഇതാ ഇതാണ് നമ്മൾ ഫസ്റ്റ് കാണിച്ചതും ബോക്സ് ഈ ബോക്സ് ഏകദേശം ഒരേപോലത്തെ ബോക്സുകളാണ്. കണ്ടില്ലേ, ഇതൊക്കെ കണ്ടില്ലേ, ചെറിയ ബോക്സ്. പിന്നെ തൊട്ടപ്പുറത്ത് നമ്മൾ ലാസ്റ്റായിട്ട് ചെയ്തത് ഇതാണ്, ലാസ്റ്റ് സ്പ്ലിറ്റ് ചെയ്ത ബോക്സ് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ലാസ്റ്റ് സ്പ്ലിറ്റ് ചെയ്ത ബോക്സ് ഇതാണ്. കണ്ടില്ലേ, അങ്ങനെ നാല് ബോക്സ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ ഇത് കുറച്ച് വീതിയുള്ള ബോക്സാണ്. അപ്പോൾ നാലും വിജയിച്ചിട്ടുള്ള കൂടുകളും കാര്യങ്ങളൊക്കെയാണ്.
അതുപോലെ തന്നെ നമ്മളിതാ രണ്ട് ബോക്സ് ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുള്ള കേട്ടോ. ഇത് ഇത് തേക്കും മഹാഗണിയും കൂടെ ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ളൊരു ബോക്സാണ് ഈ ബോക്സ്. പിന്നെ ഇത് ഫുള്ള് മഹാഗണിയിലാട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വേസ്റ്റ് കഷ്ണം കിട്ടിയപ്പം അതിനകത്തുനിന്ന് ഉണ്ടാക്കിയാണ്. ഇതിപ്പോൾ എന്താ വെച്ചാൽ പച്ച കഷ്ണമായതുകൊണ്ട് നമ്മൾ ഫുൾ ആണി അടിച്ചിട്ടാണ്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഇതൊരു നവംബർ ഡിസംബർ ജനുവരി മാസത്തിലേക്കാണ് വേണ്ടത്. സമയം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇത് ജൂൺ ജൂലൈ മാസമായിട്ടല്ലേ ഉള്ളൂ. അപ്പം ആ സമയത്ത് സ്പ്ലിറ്റ് ചെയ്യാനാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് മാറ്റണം. അപ്പം മുൻകൂറായിട്ട് വേസ്റ്റ് കഷ്ണം കിട്ടിയപ്പം അടിച്ച് കണ്ടില്ലേ, കറക്റ്റ് ആണിയൊക്കെ കൊടുത്ത് അടിച്ച് വെച്ചാണ്, വെച്ചാൽ വളയാതെക്കാൻ വേണ്ടിയിട്ട് രണ്ട് റോളൊക്കെ കൊടുത്തിട്ട്. അപ്പം ഇതിൻ്റെ നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീളം പതിനാലാണ്, പതിനാല് ഇഞ്ച് നീളമാണുള്ളത്. പിന്നെ അതുപോലെ തന്നെ ആറ് ഇഞ്ചിൻ്റെ പലകയാണ്, നാലിഞ്ച് ഹൈറ്റാണ്, സോറി മൂന്നിഞ്ച് ഹൈറ്റാണ്, നാലിഞ്ചല്ല മൂന്നിഞ്ച് ഹൈറ്റിലും ആറിഞ്ച് വീതിയിലാണ് നമ്മൾ ഈ കൂടുണ്ടാക്കിയിട്ടുള്ളത്. പതിനാലിഞ്ച് നീളത്തിൽ സെൻറ്ററിൽ നമ്മൾ കറക്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ പിന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടും അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അനുസ്മരണത്തോടു കൂടി നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റായിട്ട് അദ്ദേഹത്തെയാണ് വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കിയും ഇതാക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ നമുക്ക് വിജയിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഞാൻ കാണിച്ചു തന്നിട്ടുള്ള എല്ലാ കൂടുകളും കറക്റ്റായിട്ട് വിജയിച്ചിട്ടുണ്ട്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൂട് ഇനി നമുക്ക് അടുത്ത, അതായത് നവംബർ ആ സമയത്ത് നമ്മൾക്ക് സ്പ്ലിറ്റ് ചെയ്യേണ്ട സമയമാകുമ്പോൾ നമ്മൾ തുറന്ന് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് മാറ്റും പോകണം. അപ്പോൾ ചിലപ്പോൾ അതിനകത്തൊക്കെ മുട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ റാണിമുട്ടയും കാര്യങ്ങളും നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് മാറ്റിയൊക്കെ പോകണം. അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, നല്ല മഴക്കാലം കാര്യങ്ങളൊക്കെയാണ്.
അതുകൊണ്ട് സ്പ്ലിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈച്ചകളൊക്കെ ചത്തുപോകാനേ ചാൻസ് ഉള്ളൂ. എന്താ വെച്ചാൽ മഴ പെയ്യുമ്പോൾ അവരൊക്കെ പുറത്ത് പോകുമ്പം എണ്ണം കുറയും, അപ്പോൾ കൂട് നശിച്ച് പോവുക. പിന്നെ അതുപോലെ ഉള്ളിൽ പൂപ്പലും കാര്യങ്ങളും വരും. ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളങ്ങനെ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളതായത് ഇതിലേക്ക് മാറ്റിയ സമയത്ത് നമ്മളൊക്കെ ചെക്ക് ചെയ്താണ്, ഒക്കത്തിൽ റാണീനെ കണ്ടിട്ടുള്ളതാണ്. നമുക്കൊരു ഭാഗ്യം പോലെയാണ് നാല് റാണിമുട്ട കിട്ടിയത്. അത് നമ്മൾ നാലും ചെയ്ത് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഓക്കെയാണ്, ഇതാണ് നമ്മളെ ചെറിയ വീഡിയോ.